A I U T U സിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ സഖാവ് കെ പി വിജയൻ, സെക്രട്ടറി സഖാവ് വി പി കൊച്ചുമോൻ, സഖാവ് A G Ajayakumar, Kerala construction workers യൂണിയന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ എൻ രാജൻ, സഖാവ് സണ്ണി എഞ്ച്, ഈ മെയ് ദിന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയ സഖാക്കളെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, മുഴുവൻ ആളുകൾക്കും ഇന്ത്യയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ ഒരേ ഒരു വിമോചന പ്രസ്ഥാനം, Socialist Unity Centre of India S U C I communist പാർട്ടിയുടെ പേരിലുള്ള മെയ് ദിന ആശംസകൾ, അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ലോക തൊഴിലാളി ദിനം. ലോകമെമ്പാടും തൊഴിലാളികൾ മെയ് ദിനം തൊഴിലാളി ദിനമായി ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണിത്. ഇത് തൊഴിലാളികളുടെ മാത്രം ദിനമല്ല, ലോകമെമ്പാടുമുള്ള മുഴുവൻ മനുഷ്യരുടെയും മുന്നേറ്റത്തെ, സമൂഹത്തിന്റെ തന്നെ മുന്നേറ്റത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കേവർക്കും പ്രതീക്ഷയും ആവേശവും തരുന്ന, പ്രത്യാശയും തരുന്ന ദിനമാണിന്ന്. ലോകം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മുതൽ may ഒന്ന് തൊഴിലാളി ദിനമായി ആചരിക്കുകയാണ്. രണ്ടാം ഇന്റർനാഷണലിന്റെ രൂപീകരണത്തിന്റെ സമയത്ത് സഖാവ് എംഗൽസ് സന്നിഹിതനായിരുന്ന സമ്മേളനത്തിലാണ് may ഒന്ന് തൊഴിലാളി ദിനമായി ആചരിക്കുവാനുള്ള ആഹ്വാനം മുഴങ്ങുന്നത്. അതിനാധാരമായ സംഭവങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ തൊഴിലവകാശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തൊഴിലാളികൾ നടത്തിയ പ്രക്ഷോഭത്തിന്റെ, അതാണ് അതിനാധാരമായ സംഭവങ്ങൾ. ഇന്നൊരു പക്ഷേ വളരെ ന്യായമെന്ന് നമുക്ക് തോന്നുന്ന അവകാശങ്ങൾ, സഹജമായി നാം മനസ്സിലാക്കുന്ന അവകാശങ്ങൾ, എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം, ആ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി നടന്ന പ്രക്ഷോഭം, മിനിമം കൂലി അതിൻ്റെ ഒരു ഡിമാൻഡായിരുന്നു. തൊഴിൽ രംഗത്തെ സുരക്ഷിതത്വം അതിൻ്റെ ഒരു ഡിമാൻഡായിരുന്നു.
ആ ഡിമാൻഡ് നേടിയെടുക്കുവോളം വീറ് ആ പ്രക്ഷോഭം കാണിച്ചിരുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഹേ മാർക്കറ്റ് സംഭവവും മൂന്ന് തൊഴിലാളികളെ വധശിക്ഷയ്ക്ക് വിധിച്ചതടക്കമുള്ള സംഭവങ്ങൾ. പക്ഷേ തൊഴിലാളികളുടെ വീര്യത്തെ, പ്രക്ഷോഭ വീര്യത്തെ കെടുത്തുവാൻ ഭരണകൂടത്തിന്റെ നിലപാടുകൾക്കായില്ല. ഡിമാൻഡ് നേടിക്കൊണ്ടാണ് ആ പ്രക്ഷോഭം മുന്നോട്ട് പോയത്. വിജയം വരിച്ചുകൊണ്ടാണ് ആ പ്രക്ഷോഭം അവസാനിച്ചത്. പ്രിയമുള്ളവരെ, അതാ കാലഘട്ടം ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് സഖാവ് ഫ്രെഡറിക് എംഗൽസ് ഇംഗ്ലണ്ടിലെ തൊഴിലാളികളുടെ ദുരവസ്ഥയെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് തൊഴിലാളികൾ മുതലാളിത്ത വ്യവസ്ഥിതിയുടെ കീഴിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ലോകത്തിന് വെളിവാക്കി കൊടുത്തത്. അതിനെ സാധൂകരിച്ചുകൊണ്ട് നിരവധി സാഹിത്യ കൃതികൾ വന്നു അക്കാലത്ത്. ജംഗിൾ എന്ന് പറയുന്ന പുസ്തകം, അപ്ടൺ സിംഗ്ലറിന്റെ പുസ്തകം അടക്കം നിരവധി കൃതികൾ തൊഴിലാളികളുടെ ജീവിത സാഹചര്യത്തെ, എംഗൽസിന്റെ നിരീക്ഷണത്തെ സാധൂകരിച്ചുകൊണ്ട് പുറത്തു വന്നു. പ്രിയമുള്ളവരെ, അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കുന്നത് തൊഴിലാളിയാണെങ്കിൽ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുവാൻ, എടുക്കുന്ന പണിയുടെ നിയമം എന്താണെന്ന് തീരുമാനിക്കുവാൻ അതിനുള്ള അവകാശം തൊഴിലാളിക്കുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് സംഘടിച്ച തൊഴിലാളികൾ, അങ്ങനെയാണ് ആ പ്രക്ഷോഭം പൊട്ടി പുറപ്പെട്ടത്. ചരിത്രത്തിലേക്ക് ഇപ്പൊ കാലാവസ്ഥയുടെ പ്രതികൂല അവസ്ഥ പ്രമാണിച്ച് മാനിച്ച് ഞാൻ വിശദമായി ചരിത്രത്തിലേക്ക് കടക്കുകയല്ല. അന്ന് ജീവനും ജീവിതവും നൽകി നൂറുകണക്കിന് ആയിരക്കണക്കിന് തൊഴിലാളികൾ നടത്തിയ പ്രയത്നമാണ് ഇന്ന് തൊഴിലാളികളുടെ സ്ഥിതി അല്പമെങ്കിലും മെച്ചപ്പെടുത്തുവാൻ ഇടവരുത്തിയിട്ടുള്ളത് എന്നത് തർക്കമില്ലാത്ത കാര്യമാ. ഇന്ന് തൊഴിലാളികൾക്ക്, മാനവ സമൂഹത്തിന് മുഴുവൻ പ്രത്യാശയായി നിന്നിരുന്ന സോഷ്യലിസ്റ്റ് ചേരി ഇന്ന് താൽക്കാലികമായിട്ടാണെങ്കിലും പിന്നോട്ടടിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ മുൻകൈയിൽ ആഗോള കുത്തകകൾ ആഗോളവൽക്കരണ നയങ്ങളെ പിൻപറ്റിക്കൊണ്ട് നടത്തുന്ന ഏകപക്ഷീയമായ തേർവാഴ്ച തൊഴിലാളികളുടെ സ്ഥിതി ഇന്ന് എവിടെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒരുപക്ഷെ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, വിശ്രമം എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ കിട്ടാക്കനിയോ സ്വപ്നമോ മാത്രമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി കൊണ്ടേയിരിക്കുന്ന കാലം. സംഘടിത മേഖലയിലും അസംഘടിത മേഖലയിലും പണിയില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇന്ന് ഈ A I U T U C ഈ തൊഴിലാളി റാലി, മെയ് ദിന റാലി ഇവിടെ ഇന്ന് സമ്മേളിച്ചിരിക്കുന്ന ഒരു K S R T C ഡിപ്പോയുടെ മുമ്പിലാണ്. ഈ ആധുനിക കാലത്ത്, ആഗോളവൽക്കരണത്തിന്റെ കാലത്ത് ഒരു തൊഴിലാളിയോടുള്ള തൊഴിലാളി വിഭാഗത്തോടുള്ള സമീപനം എന്താണ് എന്നുള്ളതിന് K S R T C പോലെ ഒരു ഉദാഹരണം വേറെയില്ല, ഉത്തമ ഉദാഹരണം. മെയ് ദിന സന്ദേശവുമായി ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ വഴിയിലിറങ്ങിയിട്ടുണ്ട്. എന്ത് സന്ദേശമാണ് കൊടുക്കുക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ അവകാശങ്ങളെ സംബന്ധിച്ചിടത്തോളം, പോരാടാനുള്ള അവരുടെ അവകാശങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് സന്ദേശമാണ് കൊടുക്കുക? തിരുവനന്തപുരത്തെ ഡ്രൈവറെ, K S R T C ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തോ? സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തില്ല. ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്ന സംഭവം അതാണ് നമ്മൾ കണ്ടു. ശമ്പളമുണ്ടോ തൊഴിലാളിക്ക്? K S R T C തൊഴിലാളിക്ക് ശമ്പളമുണ്ടോ? ആദ്യം നിരോധിക്കപ്പെട്ടത് അല്ലെങ്കിൽ നിഷേധിക്കപ്പെട്ടത് പെൻഷനാണ്. എത്രയോ വർഷങ്ങളായി K S R T C തൊഴിലാളികൾ പെൻഷന് വേണ്ടിയിട്ട് യാചിച്ചുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാ. അന്ന് A I U T U C ചൂണ്ടിക്കാണിച്ചു, ഇത് പെൻഷനിൽ മാത്രം അവസാനിക്കുന്ന ഒരു കാര്യമല്ല, നേരെ ശമ്പളത്തിലേക്ക് പോകും. പണിയെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ കട്ട് ചെയ്യുന്നതിലേക്ക് പോകും, നിയന്ത്രിക്കുന്നതിലേക്ക് പോകും. അത് ശരിവെക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ K S R T C തൊഴിലാളികൾ ഉണ്ടെങ്കിൽ അറിയാം, നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തെ ശമ്പളം കിട്ടിയോ? മെയ് ഒന്നിന് മെയ് ദിന റാലി നടത്തുക. ശമ്പളം വേണമെന്ന് പറയാൻ കെൽപ്പുള്ള തന്റേടമുള്ള ഒരു യൂണിയനുണ്ടോ കെ എസ് ആർ ടി സിയിൽ? അപമാനകരമായ സാഹചര്യം. മാടിനെ പോലെ പണിയെടുക്കാം, പക്ഷെ ശമ്പളം വേണമെന്ന് പറയാൻ ഉള്ള തന്റേടം സംഘടിത തൊഴിലാളി വർഗത്തിന് കൊടുക്കാൻ യൂണിയനുകൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവർ തൊഴിലാളികളുടെ പക്ഷത്തല്ല. അവര് മുമ്പ് സൂചിപ്പിക്കപ്പെട്ടതുപോലെ തൊഴിലാളിക്കും മുതലാളിക്കും ഇടയിൽ പാലം പണിയുന്ന അഞ്ചാം പത്തിയുടെ റോളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതന്ന് പെൻഷനിൽ ചൂണ്ടിക്കാണിച്ച കാര്യം A I U T U C എല്ലാ തൊഴിൽ മേഖലയ്ക്കും ബാധകമാണെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുമ്പ് എല്ലാ സർക്കാർ ജീവനക്കാർക്കും അവരുടെ ശമ്പളം കിട്ടുമോ ഇല്ലയോ എന്ന ആധി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായില്ലേ പ്രിയപ്പെട്ടവരെ? എന്തുകൊണ്ട് ഈ സാഹചര്യം? ഇന്ന് മെയ് ദിന റാലി നടത്തി ആനയും അമ്പാരിയും ചെണ്ടയും മദ്ദളവുമായി വഴിയിലിറങ്ങിയിരിക്കുന്ന ഇടത് ലേബൽ അവകാശപ്പെടുന്നവരടക്കമുള്ള തൊഴിലാളി യൂണിയനുകൾ നേതാക്കന്മാർ മറുപടി പറയണം. നേതാക്കന്മാർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഏത് യൂണിയന്റെ നേതൃത്വത്തിന് കീഴിലായാലും പണിയെടുക്കുന്ന തൊഴിലാളി അവന്റെ പ്രശ്നങ്ങൾക്ക് സമാനതയുണ്ട്. സമ്പത്തുണ്ടാക്കുന്നത് മുതലാളിയാണോ? ഇതിനകത്ത് മരം വെട്ടുന്ന തൊഴിലാളികളുണ്ട്. ഒരു മരം റോഡ് സൈഡിലോ പറമ്പിലോ നിന്നാൽ അതവിടെ നിൽക്കത്തേ ഉള്ളൂ, അതിന് വിലയില്ല. അതിന് വിലയുണ്ടാകണമെങ്കിൽ തൊഴിലാളി അതിന്റെ മേൽ അധ്വാനം ചെലുത്തി മരം വെട്ടി താഴെയിട്ട് ഇതിനകത്ത് നിർമ്മാ മറ്റേ കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളും ഈ സമ്മേളനത്തിലുണ്ട്. അതില് ആശാരികള് ആശാരിമാര് ആ തടിയെ യഥാവിധി മുറിച്ച് ചെത്തി മിനുക്കിയൊക്കെയാണ് വിവിധ ഉപകരണങ്ങളാക്കുന്നത്. ഒരു തടി മേശയും കസേരയും മറ്റുപകരണങ്ങളും ഒക്കെയായി നമ്മളുടെ മുമ്പിൽ വരുമ്പോ അതിന് വിലയുണ്ടാകുന്നത് അതിന്റെ മേൽ ചെലുത്തിയ അധ്വാനം കൊണ്ടാണ്. അപ്പൊ സമ്പത്തുണ്ടാക്കുന്നത് തൊഴിലാളികളാണ്. മൂലധനം കോടികളായി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റുകളല്ല. ആ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തുകൊണ്ട് ഭരണം നടത്തുന്ന രാഷ്ട്രീയക്കാരുമല്ല. അപ്പൊ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് തൊഴിലവകാശങ്ങൾ മുഴുവൻ ഏതാണ്ട് നാൽപ്പത്തി മൂന്നോളം തൊഴിൽ നിയമങ്ങളാണ് നരേന്ദ്രമോദി വെട്ടിച്ചുരുക്കി നാല് പീസാക്കി നാല് ലേബർ കോഡാക്കിയിരിക്കുന്നത്. ആ ലേബർ കോഡിലെ ഒരു പ്രധാനപ്പെട്ട വശമാണ് ഫിക്സഡ് ടേം ലേബർ. ആഗോളവൽക്കരണം വന്നപ്പോൾ മുതലാണ് നമ്മൾ ഈ ഹയർ ആൻഡ് ഫയർ എന്ന് കേൾക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ എടുക്കുക, ആവശ്യമില്ലാത്തപ്പോൾ വലിച്ചെറിഞ്ഞേക്കുക. സെയിം സംഗതി, അതേ കാര്യം നിയമവിധേയമാക്കി കൊണ്ടുവരുന്നു. ആവശ്യമുള്ള സമയം എടുക്കുക, ആവശ്യ പണി കഴിയുമ്പോഴേക്കും ഉപേക്ഷിക്കുക. ഇതേ കാര്യം ഇതിനെ എതിർക്കുന്നു എന്നാണ് സി പി ഐ എമ്മും സി ഐ ടിയും സി പി ഐയും A I U T U സിയും ഒക്കെ അവകാശപ്പെടുന്നത്. സി പി ഐ എമ്മിനും സി പി ഐക്കും ഒക്കെ യൂണിയനുള്ള കെ എസ് ആർ ടി സിയിൽ ഫിക്സഡ് ടേം ലേബർ നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് സി ഐ ടിക്കാർക്ക് അറിയാമോ, എ ഐ ടി സിക്കാർക്ക് അറിയാമോ എന്ന് ഞാൻ വിനീതമായി ചോദിക്കുകയാണ്. ഈ വരുന്ന തൊഴിൽ നിയമങ്ങളെ മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് വിശകലനം ചെയ്യാനും വിശദീകരിക്കാനുമുള്ള കെൽപ്പ് നമ്മുടെ യൂണിയൻ നേതൃത്വത്തിനില്ലെങ്കിൽ അത് തൊഴിലാളികളുടെ ദൗർഭാഗ്യമെന്നേ പറയേണ്ടൂ. അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ എന്ന് തൊഴിലാളികൾക്ക് സാധിക്കുന്നോ അന്നേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നതൊരു നഗ്നമായ സത്യം മാത്രമാണ്. അതടക്കമുള്ള തൊഴിൽ നിയമങ്ങൾ കെ എസ് ആർ ടി സിയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിലൂടെ മിന്നിപ്പോകുന്ന ചിന്തകൾ എന്താണെന്നുള്ളത് എനിക്ക് നമുക്ക് നന്നായിട്ടറിയാം. ഈ തൊഴിലാളി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജീവനക്കാരെന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല. പലതരത്തിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അത് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരടക്കമുള്ള ആളുകളോട് നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷെ അതിന്റെ വസ്തുത ഒന്ന് പരിശോധിച്ച് നോക്ക്. നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ പൊതുഗതാഗത സംവിധാനം വേണമോ വേണ്ടയോ? അത് നന്നായിട്ട് പോകണമെങ്കിൽ അതിനകത്ത് ഡ്രൈവറും കണ്ടക്ടറും മെക്കാനിക്കൽ സ്റ്റാഫും ഓഫീസ് സ്റ്റാഫും അടക്കമുള്ള ആളുകൾ വേണോ വേണ്ടയോ?
നമ്മളൊരു സർക്കാർ ആശുപത്രിയിൽ ചെല്ലുമ്പോ അവിടെ ഡോക്ടർമാരും മറ്റ് സ്റ്റാഫും വേണോ വേണ്ടയോ നിങ്ങൾ ആലോചിക്കേ. അവിടെ പാരാമെഡിക്കൽ സ്റ്റാഫ് വേണ്ടേ? എല്ലാ ചികിത്സാ സംവിധാനങ്ങളും വേണ്ടേ? നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പള്ളിക്കൂടങ്ങളിൽ ചെല്ലുമ്പോ അവിടെ അധ്യാപകർ വേണ്ടേ? അവിടെ ആവശ്യമുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും വേണ്ടേ? ഇവരൊക്കെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരും ജീവനക്കാരും. അതല്ലെങ്കിൽ നമ്മൾ ഏത് മേഖല, ഇപ്പൊ സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോ അത് വില്ലേജ് ഓഫീസാകാം, താലൂക്ക് ഓഫീസാകാം, സപ്ലൈ ഓഫീസാകാം, ഏത് ഓഫീസുകളുമാകാം. ഇവരെല്ലാം ആവശ്യത്തിന് ജീവനക്കാരുണ്ടെങ്കിലേ നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾ നേടിയെടുത്ത് സമാധാനപരമായി സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഒരു സാഹചര്യം. പലപ്പോഴും സർക്കാർ ആശുപത്രിയിലും നമ്മൾ സർക്കാർ പള്ളിക്കൂടകളിലുമൊക്കെ കാണുന്നത് ആവശ്യത്തിന് സ്റ്റാഫ് ഇല്ല എന്നുള്ള ഒരു പ്രതിസന്ധിയും കൂടിയാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും തിരിച്ചടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എത്ര പഠിച്ചാലും ഒരു പണി കിട്ടാത്തത്. നമ്മളുടെ കുഞ്ഞുങ്ങള് ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകളാണ് ഇന്നൊരു പണി അന്വേഷിച്ച് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്തോട്ടിട്ട് രക്ഷയില്ല, കേരളത്തിന് പുറത്തോട്ടിട്ട് രക്ഷയില്ല. അവർ രാജ്യം വിട്ടു പോകുന്ന ഒരു സ്ഥിതി വിശേഷം ഇന്ന് സംജാതമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആകെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷേ അംബാനിയും അടക്കമുള്ള പതിനാല് പേരാണ് ലോകത്തിലെ സമ്പന്നരുടെ മുൻനിരയിൽ ഇന്ത്യയിൽ നിന്ന്. ശതകോടീശ്വരന്മാർ. അവരെന്തധ്വാനിച്ചിട്ടാണ് ഈ സമ്പത്തുണ്ടാകുന്നത്? ഒന്ന് ആലോചിക്കാമല്ലോ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക്. നേരെ മറിച്ച് സാധാരണ ജനങ്ങളുടെ സ്ഥിതി എന്താണ്? പട്ടിണി സൂചികയിൽ ലോകത്ത് നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ആഗോള പട്ടിണി സൂചികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത്. പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും ഇറാഖും അടക്കമുള്ള രാജ്യങ്ങൾ നമുക്കും മുൻപിലാണ് എന്നുള്ളതാണ് വസ്തുത. നമ്മളെക്കാൾ മെച്ചപ്പെട്ടതാണ് അവരുടെ സ്ഥിതി എന്നുള്ളതാണ് വസ്തുത. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു തുള്ളി വെള്ളം ദാഹജലമായി പോലും കിട്ടാത്ത, പോഷകാഹാരമല്ല, തൊണ്ടക്കുഴി വഴി താഴേക്കിറക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത ആറു വയസ്സിനും ആറു മാസത്തിനും ഇടയിൽ പ്രായമുള്ള അറുപത്തിമൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളുണ്ട് ഇന്ത്യയിൽ. എഴുപത് ശതമാനം ആളുകൾ പോഷകാഹാരക്കുറവ് നേരിടുന്ന ഇന്ത്യ. ആ നിലയിൽ നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ ജീവിത അവസ്ഥ ഇതാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ നഴ്സിംഗ് പഠിച്ചവരെ നമ്മൾ ബാങ്കുകളുടെ ഫ്രണ്ടിൽ ക്യൂ നിൽക്കുകയാണ്. പഠിക്കാൻ വേണ്ടി വായ്പ എടുക്കണം, അവർക്ക് വിദേശത്ത് പോകണമെങ്കിലും നമ്മൾ വായ്പ എടുക്കണം. ആ ജീവനാന്തം കടപ്പെട്ടവരായി നമ്മൾ മാറുകയാ. പ്രിയമുള്ളവരെ, ആ ചെലവഴിക്കുന്നതിന്റെ പകുതി സമയം രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ നമ്മൾ ചെലവഴിക്കാൻ തയ്യാറായാൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളിൽ ജോലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് എഴുന്നൂറോളം സ്റ്റാഫ് നഴ്സുമാർ വേണമെന്നാണ് പറയുന്നത്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം അവിടെ എന്താണ് അവിടെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഒക്കെ സ്ഥിതി എന്നുള്ളത് നമുക്കറിയാം. ഞാൻ വിശദീകരണങ്ങളിലേക്ക് പോവുകയല്ല. പ്രിയമുള്ളവരെ, ആ നിലയിൽ നമ്മളുടെ ചിന്തയെ, നമ്മുടെ പ്രയത്നത്തെ നമുക്ക് പരിവർത്തനപ്പെടുത്താൻ സാധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. അപ്പോ മുതലാളിത്ത വിരുദ്ധ സോഷ്യലിസ്റ്റ് വിപ്ലവം നടത്തി സോഷ്യലിസ്റ്റ് സാമൂഹിക ക്രമം സ്ഥാപിച്ചുകൊണ്ട് എടുത്തു എടുത്തുകൊണ്ടല്ലാതെ ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവില്ല എന്നത് തിരിച്ചറിയുവാൻ, പരിശോധിക്കുവാൻ, അതിന് ഇന്ത്യയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ Socialist Unity Centre of India നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ, എസ് യു സി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിശകലനങ്ങളെ ഒക്കെ ഗൗരവബുദ്ധിയാ പരിശോധിക്കണം എന്ന് കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മെയ്ദിന റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കൾക്കും ശ്രോതാക്കൾക്കും നാട്ടുകാർക്കും ഏവർക്കും മെയ്ദിനാശംസകൾ നേർന്നുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഗുലാബ് സിന്ദാബാദ്, S U C communist സിന്ദാബാദ്, മെയ് ദിനം നിന്നാൽ വാഴട്ടെ.